Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡ് സാൻഡ്വിച്ചാണ്. ബ്രെഡിൽ ഫില്ലിങ്സായിട്ട് വെച്ചിരിക്കുന്നത് മല്ലിയില പുതിന കൊണ്ടുണ്ടാക്കിയ ഒരു ചമ്മന്തിയാണ്. അതിൽ കുറച്ച് വെജിറ്റബിൾസും കൂടെ ചേർത്താണ് സാൻഡ്വിച്ച് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ചമ്മന്തി തയ്യാറാക്കുന്നതും കാണിക്കുന്നുണ്ട്, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതും കാണിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആദ്യമായി പുതിനയും മല്ലിയിലയും കൊണ്ട് ഈ ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അര കപ്പ് തേങ്ങാപ്പീര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും അരപ്പിടി പുതിന ഇലയും ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പുതിന ഇല കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, മല്ലിയിലയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് അരമുറി നാരങ്ങാനീരും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇത് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്, ചെറിയൊരു തരിതരിപ്പോടു കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. അതുപോലെ ഇതിൽ വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. കാരണം സാൻഡ്വിച്ചിൽ ഫില്ലിങ്സായിട്ട് വെക്കേണ്ടതുകൊണ്ട് കുറച്ച് കട്ടിക്ക് വേണം ഈ ചമ്മന്തി ഇരിക്കാനായിട്ട്. ഈ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം ചേർക്കാത്തതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് നല്ലവണ്ണം മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ചമ്മന്തി കിട്ടും. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ബിരിയാണിക്കും റൈസിനും മന്തിക്കും എല്ലാം സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് ഇത്. മല്ലിയിലയും പുതിനായും എല്ലാം ചേർത്ത് അരച്ചിരിക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. ഇനി ഈ ചമ്മന്തി കൊണ്ട് ബ്രെഡ് സാൻഡ്വിച്ചിന് എങ്ങനെ ഫില്ലിങ്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. സവാള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പ് ചെയ്തെടുത്ത് അത് മാറ്റി വെക്കാം. ചോപ്പ് ചെയ്ത സവാള മുഴുവനും ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നല്ലവണ്ണം പഴുത്ത 2 തക്കാളി ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പ് ചെയ്തെടുക്കണം. തക്കാളി നേരത്തെ മാറ്റി വെച്ച സവാളയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകോ കുരുമുളകോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ചമ്മന്തിയിൽ നമ്മൾ എരിവിനെ പച്ചമുളക് ചേർത്ത് അരച്ചിട്ടുണ്ട്. ആ ഒരു എരിവ് മതിയാകും സാൻഡ്വിച്ചിനുമേ.
ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയും ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചമ്മന്തി ചേർത്ത് കൊടുത്ത ശേഷം നല്ലവണ്ണം മിക്സാക്കിയെടുക്കണം. നമ്മൾ വെജിറ്റബിൾസിൽ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ചമ്മന്തിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് കുറവായിരുന്നു, അത് കാരണം ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കിയെടുത്തിട്ടുണ്ട്. സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിനായിട്ട് 3 ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ചമ്മന്തി കൊണ്ടുണ്ടാക്കിയ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ബ്രെഡ് മുഴുവൻ കവർ ചെയ്തിരിക്കുന്നത് പോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. ബ്രെഡിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് വേണം വെക്കാനായിട്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഓരോ ബ്രെഡ് സ്ലൈസും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഈ ബ്രെഡെല്ലാം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കിയെടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോന്നായിട്ട് പാനിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ട് വേണം ബ്രെഡ് മൊരിയിച്ചെടുക്കാൻ. ഉൾവശം ഒന്നും വെന്ത് കിട്ടണമെന്നില്ല, പുറംഭാഗം ഒന്ന് നല്ലപോലെ മൊരിഞ്ഞു വന്നാൽ മതി. ഒരു വശം മൂത്ത് വന്നു കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാൻഡ്വിച്ചാണ് ഇത്. മാത്രമല്ല ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇപ്പോൾ രണ്ട് വശവും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സാൻഡ്വിച്ച് ഓരോന്നായിട്ട് കട്ടിംഗ് ബോർഡിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി കൊണ്ട് നമുക്ക് ബ്രെഡെല്ലാം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ സാൻഡ്വിച്ച് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലെ ഫില്ലിങ്സ് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ നല്ല ടേസ്റ്റി ആയിരിക്കുമെന്ന്. മല്ലിയില പുതിനയില കൊണ്ടുള്ള ഈ ഒരു ചമ്മന്തി ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ബ്രെഡ് സാൻഡ്വിച്ചായിട്ടും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.